ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച ചതുശ്ചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുകോവാച. ഏവം ചർച്ചിതസങ്കൽപ്പോ ഭഗവാൻ മധുസൂദന ആസസാദാധ ചാണൂരം മുഷ്ടികം രോഹിണീസുത ഹസ്താഭ്യാം ഹസ്തയോർബദ്ധ്വാ പദ്ഭ്യാമേവ ച പാദയോഃ വിചകർഷതരു വിചകർഷതുരന്യോന്യം പ്രസഹ്യ വിജിഗീഷയാ. അരഗ്നീ ദ്വേ അരഗ്നീഭ്യാം ജാനുഭ്യാം ചൈവ ജാനുനി ശിരശീർഷ്ണോരസോരസ്താവന്യോന്യമഭിജഘ്നതു. പരിഭ്രാമണ വിക്ഷേപ പരിരംഭാവപാതനൈ ഉത്സർപ്പണാപസർ ഉത്സർപ്പണാപസർപ്പണൈശ്ചാന്യോന്യം പ്രത്യരുന്ധതാം. ഉത്ഥാപനൈരുന്നയനൈശ്ചാലനൈസ്ഥാപനൈരപി പരസ്പരം ജിഗീഷന്താവപചക്രതുരാത്മനാ. തദ്ബലാബലവദ്യുദ്ധം സമേതാः സർവയോഷിത ഊചു പരസ്പരം രാജൻ സാനുകമ്പാവരൂധശ. മഹാനയം ബദാധർമ്മ യേഷാം രാജസഭാ സദാം യേ ബലാബലവദ്യുദ്ധം രാജ്ഞോന്വിച്ഛന്തി പശ്യത. ക്വ വജ്രസാര സർവാംഗൗ മല്ലൗ ശൈലേന്ദ്രസന്നിഭൗ ക്വ ചാതി സുകുമാരാംഗൗ കിശോരൗ നാപ്തയൗവനൗ. ധർമ്മവ്യതിക്രമോ ഹ്യസ്യ സമാജസ്യ ധ്രുവം ഭവേത് യത്രാധർമ്മ സമുത്തിഷ്ഠേന്ന സ്ഥേയം തത്ര കർഹിജിൽ. ന സഭാം പ്രവിശേൽ പ്രാജ്ഞ സഭ്യദോഷാനനുസ്മരൻ അബ്രുവൻ വിബ്രുവൻ അജ്ഞോ നരക്കിൽബിഷമശ്നുതേ. വൽഗത ശത്രുമഭിത കൃഷ്ണസ്യ വദനാംബുജം വീക്ഷ്യതാം ശ്രമവാര്യുക്തം പത്മകോശമിവാംബുഭി. കിം ന പശ്യത രാമസ്യ മുഖമാതാമ്രലോചനം മുഷ്ടികം പ്രതി സാമർഷം ഹാസസംരംഭശോഭിതം. പുണ്യാബത വ്രജഭുവോ യദയം നൃലിംഗഗൂഢ പുരാണപുരുഷോ വനചിത്രമാല്യ ഗാപാലയൻ സഹബലക്വണയംശ്ച വേണും വിക്രീഡയാഞ്ചതി ഗിരിത്രരമാർച്ചിതാഘ്രി. ഗോപ്യസ്തപ കിമചരൻ യദമുഷ്യരൂപം ലാവണ്യസാരമസമോർധ്വം അനന്യസിദ്ധം ദ്രഗ്ഭിः പിബന്ത്യനുസവാഭിനവം ദുരാപമേകാന്തധാമ യശസശ്രിയ ഐശ്വരസ്യ. യാ ദോഹനേ വഹനനേ മഥനോ ബലേവ പ്രേംഖേങ്കനാർഭരുദിതോക്ഷണമാർജനാദൗ ഗായന്തി ചൈനമനുരക്തധിയോശ്രുകണ്ഠ്യോ ധന്യാ വ്രജസ്ത്രിയ ഉരുക്രമചിത്തയാനാഃ. പ്രാതർവ്രജാൽ വ്രജത ആവിശതശ്ച സായം ഗോഭിः സമം ക്വണയതോസ്യ നിശമ്യ വേണും നിർഗമ്യ തൂർണമബലാപഥി ഭൂരി പുണ്യാ പശ്യന്തി സസ്മിതമുഖം സദയാവലോകം. ഏവം പ്രഭാഷമാണാസു സ്ത്രീഷു യോഗേശ്വരോ ഹരി ശത്രും ഹന്തും മനശ്ചക്രേ ഭഗവാൻ ഭരതർഷഭ.
സഭയാ സ്ത്രീഗിരശ്രുത്വാ പുത്രസ്നേഹശുചാതുരൗ പിതരാവന്വതപ്യേതാം പുത്രയോരബുധൗ ബലം. തൈസ്തൈർനിയുദ്ധവിധിഭിർവിവിധൈരച്യുതേതരൗ യുയുധാതേ യഥാന്യോന്യം തഥൈവ ബലമുഷ്ടികൗ. ഭഗവദ്ഗാത്രനിഷ്പാതിർവജ്രനിഷ്പേഷനിഷ്ഠുരൈ ചാണൂരോ ഭജ്യമാനാംഗോ മുഹുർഗ്ലാനിമവാവഹ. സ ശ്യേനവേഗ ഉത്പത്യ മുഷ്ടീകൃത്യ കരാവുഭൗ ഭഗവന്തം വാസുദേവം ക്രുദ്ധോ വക്ഷസ്യ ബാധത. നാചലത്തൽപ്രഹാരേണ മാലാഹത ഇവ ദ്വിപ ബാഹോർനിഗൃഹ്യ ചാണൂരം ബഹുശോ ഭ്രാമയൻ ഹരി. ഭൂപൃഷ്ഠേ ബോധയാമാസ തരസാ ക്ഷീണജീവിതം. വിസ വിസ്രസ്താകൽപകേശസ്ര ഇന്ദ്രധ്വജ ഇവാപതൽ. തഥൈ തഥൈവ മുഷ്ടികപൂർവം സ്വമുഷ്ട്യാഭിഹതേന വൈ ബലഭദ്രേണ ബലിനാ തലേനാഭിഹതോ ഭൃശം. പ്രവേപിതः സരുധിരമുദ്വമൻ മുഖതോർദിത വ്യസുപപാദോർവ്യവസ്ഥേ വാതാഹത ഇവാഘ്രിപ. തതഃ കൂടമനുപ്രാപ്തം രാമപ്രഹരതാം വര അവധീല്ലീലയാ രാജൻ സാവജ്ഞം വാമമുഷ്ടിനാ. തർഹ്യേവ ഹി ശലകൃഷ്ണപദാവഹതശീർഷക ദ്വിധാ വിദീർണസ്തോശലക ഉഭാവപി നിപേതതു. ചാണൂരേ മുഷ്ടികേ കൂടേ ശലേ തോശലകേ ഹതേ ശേഷാ പ്രദുദ്രുവുർമല്ലാः സർവേ പ്രാണപരീപ്സവ. ഗോപാൻ വയസ്യ ഗോപാൻ വയസ്യാനാകൃഷ്യ തൈ സംസൃജ്യ വിജഹ്രതു വാദ്യമാനേഷു തൂര്യേഷു വൽഗന്ധൗ രുതനൂപുരൗ. ജനാ പ്രജഹൃ പ്രജഹൃഷുः സർവേ കർമ്മണാ രാമകൃഷ്ണയോ ഹൃദേ കംസം വിപ്രമുഖ്യാ സാധവ സാധു സാധ്വിതി. ഹതേഷു മല്ലവര്യേഷു വിദ്രുതേഷു ച ഭോജരാട് ന്യവാരയൽ സ്വതൂര്യാണി വാക്യം ചേദമുവാചഃ. നിസ്സാരയത ദുർവൃത്തൗ വസുദേവാത്മജൗ പുരാത് ധനം ഹരത ഗോപാനാം നന്ദം ബധ്നീത ദുർമതിം. വസുദേവസ്തു ദുർമേധാ ഹന്യതാമാശ്വസത്തമ ഉഗ്രസേന പിതാ ചാപി സാനുഗ പരപക്ഷഗ. ഏവം വികഥമാനേ വൈ കംസേ പ്രകുപിതോ വ്യയ ലഘിമ്നോത്പത്യതരസാ മഞ്ചമുത്തുംഗമാരുഹത്. തമാവിശന്തമാലോക്യ മൃത്യുമാത്മന ആസനാത് മനസ്വീ സഹസോത്ഥായ ജഗൃഹേ സോസി ചർമ്മണി. തം ഖഡ്ഗപാണിം വിചരന്തമാശു ശ്യേനം യഥാ ദക്ഷിണസവ്യമംബരേ. സമഗ്രഹി ദുർവിഷഹോഗ്രതേജ ഉഗ്രതേജോ യഥോരഗം താർക്ഷ്യസുതപ്രസഹ്യ.
പ്രഗൃഹ്യ കേശേഷു ചലത്കിരീടം നിപാത്യ രംഗോപരി തുംഗമഞ്ചാൽ തസ്യോപരിഷ്ടാൽ സ്വയമബ്ജനാഭ പപാദ വിശ്വാശ്രയ ആത്മതന്ത്ര. തം സംപരേതം വിചകർഷ ഭൂമൗ ഹരിര്യഥേഭം ജഗതോ വിപശ്യത. ഹാഹേതി ശബ്ദ സുമഹാംസ്തദാ ഭൂദുദീരിത സർവജനൈർനരേന്ദ്ര. സ നിത്യദോദ്വിഗ്നധിയാ തമീശ്വരം പിബൻ വദൻ വാ വിചരൻ സ്വപൻ ശ്വസൻ ദദർശ ചക്രായുധമഗ്രതോ യസ്തദേവ രൂപം ദുരവാപമാപ. തസ്യാനുജാ ഭ്രാതരോഷ്ടൗ കങ്കന്യഗ്രോധകാദയ അഭ്യധാവൻ അതിക്രുദ്ധ ഭ്രാതുർനിർവേശകാരിണാം. തഥാധി തഥാതീരഭസാംസ്താംസ്തു സംയത്താൻ രോഹിണീ സുതാ തഥാതിരഭസാംസ്താംസ്തു സംയത്താൻ രോഹിണീ സുത അഹൻ പരിഘമുദ്യമ്യ പശൂനിവ മൃഗാധിപ. നേതുർദുന്ദുഭയോ വ്യോമ്നി ബ്രഹ്മേശാദ്യാ വിഭൂതയ പുഷ്പൈകിരന്തസ്തം പ്രീതാ ശശംസുർനൃതു സ്ത്രിയാ. തേഷാം സ്ത്രിയോ മഹാരാജാ സുഹൃന്മരണദുഃഖിതാഃ തത്രാഭീയുർവിനിഘ്നന്ത്യാ ശീർഷാണ്യശ്രുവിലോചനാഃ. ശയാനാൻ വീരശയ്യായാം പതീനാലിംഗ്യ ശോചതി വിലേപു സുസ്വരം വിലേപു സുസ്വരം നാര്യോ വിസൃജന്ത്യോ മുഹുശുച. ഹാ നാഥ പ്രിയ ധർമ്മജ്ഞ കരുണാനാഥ വത്സല ത്വയാ ഹതേന നിഹതാ വയം തേ സഗൃഹപ്രജാം. ത്വയാ വിരഹിതാ പത്യാ പുരീയം പുരുഷർഷഭ ന ശോഭതേ വയമിവ നിവൃത്തോത്സവമംഗള. അനാഗസാം ത്വം ഭൂതാനാം കൃതവാൻ ദ്രോഹമുൽബണം തേനേ മാം ഭോദശാം നീതോ ഭൂതധൃക്കോലഭേദശം. സർവേഷാമിഹ ഭൂതാനാമേഷ ഹി പ്രഭവാപ്യയ ഗോപ്താ ച തദവിദ് തദവധ്യായീ ന ക്വചിൽ സുഖമേധത്തെ. ശ്രീശുക ഉവാച രാജയോഷിത ആശ്വാസ്യ ഭഗവാം ലോകഭാവന യാമാഹുർലൗകികീം സംസ്ഥാം ഹതാനാം സമകാരയൽ. മാതരം പിതരം ചൈവ മോചയിത്വാധ ബന്ധനാത് കൃഷ്ണരാമൗ വവന്ദാതേ ശിരസാ സ്പൃശ്യ പാദയോഃ. ദേവകീ വസുദേവശ്ച വിജ്ഞായ ജഗദീശ്വരൗ കൃതസംവന്ദനൗ പുത്രൗ സസ്വജാതേ ന ശങ്കിതൗ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ കംസവധോ നാമ ചതുശ്ചത്വാരിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ നാരായണ.